ഈ വർഷം, അതായത് ഇപ്പോൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പില് പല സ്ഥലങ്ങളിലും പല രീതിയിലുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ LDF, UDF, BJP കടുത്ത പോരാട്ടം നടക്കുന്ന സ്ഥലങ്ങളും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും LDFന് ഏറ്റവും കൂടുതൽ മുൻതൂക്കമുള്ള സ്ഥലമാണ് കൊല്ലം എന്ന് പറയുന്നത്. ഒരു LDF കോട്ട എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന തരത്തിലോട്ടുള്ള കാര്യം. അവിടെ തീർച്ചയായിട്ടും നിലവിൽ കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്നത് LDF ആണ്, ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിന് ഇത്തവണ കാലിടറുമോ? ഒരു അട്ടിമറി അവിടെ സംഭവിക്കുമോ? UDFനോ BJPക്കോ ഒരു നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റാനായിട്ട് അവിടെ സാധിക്കുമോ? അതല്ല LDFന്റെ ഒരു മുന്നേറ്റം തന്നെ ആയിരിക്കുമോ ഇത്തവണയും കാണാൻ സാധിക്കുന്നത് എന്നുള്ള ചോദ്യം. ഏറ്റവും പുതിയ സർവേ റിസൾട്ട് പ്രകാരം, അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, കണക്കുകളൊക്കെ തന്നെ പ്രകാരം കൊല്ലത്ത് എന്ത് അട്ടിമറികളാണ് ഇത്തവണ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. കൊല്ലത്തെ കണക്ക് നോക്കുവാണെങ്കിൽ കഴിഞ്ഞ 2020 കണക്ക് നോക്കുമ്പോഴത്തേക്കും കൊല്ലത്ത് മൊത്തമായി പറയുകയാണെങ്കിൽ 55 സീറ്റുകളാണ് ടോട്ടലായിട്ട് ഉള്ളതെന്ന് പറയുന്നത്. ഈ 55 സീറ്റുകളിൽ ഇടതുപക്ഷത്തിന്, അതായത് CPIM 29 സീറ്റുകൾ നേടിയിരുന്നു. CPIക്ക് 10 സീറ്റുകളാണ് ലഭിച്ചത്. അങ്ങനെ മൊത്തമായിട്ട് 39 സീറ്റുകളാണ് ഇടതുപക്ഷത്തിന് മാത്രമായിട്ട്. അതില് INCക്ക്, കോൺഗ്രസിനാണെങ്കിൽ 6 സീറ്റുകളാണ്. RSPക്ക് 3 സീറ്റുകളുമാണ് ലഭിച്ചത്. ഇനി BJPക്ക് 6 സീറ്റുകൾ ലഭിച്ചു. അതോടൊപ്പം തന്നെ SDPIക്ക് 1 സീറ്റുമാണ് ലഭിച്ചതെന്ന് പറയുന്നത്. അപ്പോ 55 സീറ്റുകളുടെ ഒരു മൊത്തത്തിലുള്ള കണക്ക്, ഓരോ പാർട്ടികളും നേടിയെടുത്ത സീറ്റുകളുടെ കണക്ക് ഇങ്ങനെയാണ്. ഇതില് ഇടതുപക്ഷത്തിനായിരുന്നു ഏറ്റവും കൂടുതൽ സീറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് സുഖമായി ഭരിക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. BJPക്കായാലും കോൺഗ്രസിനായാലും 10-ൽ താഴെ സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും വരുന്ന 2026-ൽ എന്ത് അട്ടിമറിയാണ് സംഭവിക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും ഈ 5 കൊല്ലത്തിനിടയിൽ പലതരത്തിലുമുള്ള മാറ്റങ്ങളൊക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ 2026-ൽ ആ മാറ്റങ്ങളൊക്കെ തന്നെ ഒരു ഭരണവിരുദ്ധ വികാരമായി മാറി ഭരണം അട്ടിമറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും 2025-ൽ, അതായത് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലോട്ട്, അതായത് ഒരു വലിയ ഒരു തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നല്ല, പക്ഷേ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം കൊല്ലത്ത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതേസമയം LDF seat കുറയുമ്പോഴത്തേക്കും UDF BJPക്ക് സീറ്റ് കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അതായത് നിലവിലുള്ള സീറ്റുകളെക്കാട്ടിലും UDF അവരുടെ നില മെച്ചപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ കുറച്ചുകൂടി സീറ്റുകൾ നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കാം. BJP സംബന്ധിച്ചിടത്തോളം ആയാലും കുറച്ച് സീറ്റുകൾ കൂടുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത നിലവിൽ കൊല്ലത്ത് നിലനിൽക്കുന്നുണ്ട്. അതേസമയം LDFനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സീറ്റുകളെക്കാട്ടിലും കുറച്ച് സീറ്റുകൾ കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതായത് സീറ്റുകൾ കൈവിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. പക്ഷേ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത് ഭരണത്തിൽ LDF 2025-ലും നിലനിൽക്കാനായിട്ടുള്ള സാധ്യതയാണ് കൊല്ലം കോർപ്പറേഷനിൽ നിലവിൽ കാണുന്നത് എന്നാണ് ഈ സർവേ നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് ഒരു തിരിച്ചടി ലഭിക്കും, സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. പക്ഷേ എങ്കിൽ പോലും ഭരണത്തിൽ നിന്നും മാറ്റാനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ കൊല്ലം കോർപ്പറേഷനിൽ സാധ്യമാകാനായിട്ടുള്ള സാധ്യത കുറവായിട്ടാണ് നിലവിലത്തെ സാഹചര്യത്തിൽ കാണുന്നതെന്ന് പറയുന്നത്. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ നിലവിലുള്ള സീറ്റുകളെക്കാട്ടിലും കുറച്ചധികം സീറ്റുകൾ നഷ്ടപ്പെടാമെന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. അതായത് പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമുള്ള ഒരു കുറവ് ചിലപ്പോൾ സംഭവിച്ചെന്ന് വരാം. പക്ഷെ എങ്കിൽ പോലും ആ സമയത്തും ഭരണത്തിൽ അവർക്കൊരു തൂക്ക് സഭയിലോട്ട് പോകുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. അതേസമയം BJPക്കും UDFനും സീറ്റുകൾ താരതമ്യേന കൂടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. പക്ഷെ അത് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമാക്കി മാറ്റാനായിട്ട് അവർക്ക് സാധ്യമായില്ലെന്ന് വരാം. പക്ഷെ രണ്ടക്കത്തിന് മുകളിലോട്ട് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റാനായിട്ട് ചിലപ്പോൾ അവർക്ക് സാധ്യമായെന്ന് വരും. അത് UDFനെ സംബന്ധിച്ചിടത്തോളമായാലും BJP സംബന്ധിച്ചിടത്തോളമായാലും. പക്ഷേ LDFനെ സംബന്ധിച്ചിടത്തോളം സീറ്റുകളുടെ കാര്യത്തിൽ കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത് ഭരണത്തിൽ നിന്നും പുറത്താകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത നിലവിൽ കുറവായിട്ട് തന്നെയാണ് കാണുന്നത് കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം. അതായത് ചിലപ്പോൾ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാമെങ്കിൽ പോലും അത് ഒരു ഭരണ അട്ടിമറിയിലേക്ക് കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് ചിലപ്പോൾ 30-ന് മുകളിൽ സീറ്റുകൾ നിലനിർത്താനായിട്ട് LDFന് സാധ്യമായെന്ന് വരാം. ചിലപ്പോൾ 30-ന് താഴെ പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. പക്ഷെ എങ്കിൽ പോലും അവിടെയും LDFന് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതേസമയം BJP UDFനെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്ക് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഇപ്പോഴും ചോദ്യമായി നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും രണ്ടക്കം എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റാനായിട്ട് അവർക്ക് സാധ്യമായെന്ന് വരാം. അതായത് 10-ൽ കൂടുതൽ സീറ്റുകൾ കയറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. എങ്കിൽ പോലും അവിടെയും LDFന് ഒരു മുൻതൂക്കം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു പ്രതീക്ഷിക്കാത്ത ഒരു അട്ടിമറി ആ ഒരു തരത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും LDF ഭരണം തുടരാനായിട്ടാണ് സാധ്യത കൂടുതലായി ഈ സർവേ നോക്കുമ്പോൾ കാണുന്നത്. അത് സർവേ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം ഈ പറയുന്ന UDFിനോ BJPക്കോ അവിടെ ഉണ്ടാക്കാൻ സാധിച്ചാൽ മാത്രം LDFന് ഒരു തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. കാരണം ഇനി LDFനെ സംബന്ധിച്ചിടത്തോളം നിലവിലും കൊല്ലത്ത് തീർച്ചയായിട്ടും ഇപ്പോഴും അവരുടെ അടിത്തറ അതുപോലെ തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പഴയതുപോലെയല്ല, ഒരു തിരിച്ചടി LDFന് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അത് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് മാത്രമേ കാര്യങ്ങൾ മാറാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ അവർക്ക് ഭരണം നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കൊല്ലം കോർപ്പറേഷനിൽ 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF നിലനിർത്താനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അതിനെ അട്ടിമറിക്കാനായിട്ട് ഇനി UDFിനോ BJPക്കോ സാധ്യമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതിനുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഒന്നുകിൽ BJPയും UDFും ഒന്നിച്ച് നിൽക്കേണ്ട തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരും. അതായത് ഈ പറയുന്ന തരത്തിൽ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു വലിയ മുന്നേറ്റം രണ്ടു കൂട്ടർക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാലും അവർ ഒന്നിച്ചു നിന്നാൽ മാത്രമേ LDFനെ പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് വരാൻ സാധിക്കത്തുള്ളൂ. അത് നിലവിലത്തെ സാഹചര്യത്തിൽ വളരെ വിരളമായിട്ട് കാണുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ LDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താരതമ്യേന സീറ്റ് കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അവർക്ക് പിടിച്ചു നിൽക്കാൻ തക്കത്തിനുള്ള സീറ്റുകൾ എന്തായാലും നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ രണ്ടു കൂട്ടരും ഒന്നിച്ചു നിൽക്കാത്ത സാഹചര്യത്തിൽ LDFനെ സംബന്ധിച്ചിടത്തോളം കൊല്ലം കോർപ്പറേഷൻ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് തന്നെ കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത തന്നെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ.